കേന്ദ്ര ഗവൺമെൻറ് ഒരു തരത്തിലുള്ള പഴിചാരലും നടത്തുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ്റും സംസ്ഥാനത്തെ CPM-ഉം നടത്തുന്ന കള്ളപ്രചരണം അവസാനിപ്പിക്കണം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ എന്ന് പറഞ്ഞുകൊണ്ട് ക്യൂബൻ സംഘത്തിൻ്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ നികുതി പണം ഉപയോഗിച്ച് നടത്തിയ ഡൽഹി യാത്ര, ആ ഡൽഹി യാത്രയുടെ വസ്തുതകൾ ജനങ്ങൾ അറിഞ്ഞതിൻ്റെ ജാള്യതയിലാണിപ്പോൾ CPM-ഉം സംസ്ഥാനത്തെ സർക്കാരും. വീണ ജോർജിനോട് എനിക്ക് പറയാനുള്ളത്, പൊതുപ്രവർത്തനത്തിൽ ആവശ്യമായിട്ടുള്ള മിനിമം സത്യസന്ധത, ആ മിനിമം സത്യസന്ധതയെങ്കിലും പാലിക്കണം. ഇപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു, ഒരെണ്ണം പാളിപ്പോയി. ഇനിയെങ്കിലും ഈ തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. ഇന്നലെ ക്യൂബൻ സംഘവുമായിട്ട് നടത്തി എന്ന് പറയുന്ന ചർച്ച തന്നെ, ആ ചർച്ചയുടെ എന്തായിരുന്നു ഉദ്ദേശം, എന്തായിരുന്നു ലക്ഷ്യം? ഇനി അഥവാ അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇന്നലെ രാവിലെയെങ്കിലും ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരോട് പറയാമായിരുന്നു, ഞാൻ ക്യൂബൻ സംഘവുമായിട്ട് ചർച്ച നടത്താനാണ് വരുന്നത്. മിനിയാന്ന് നിങ്ങളെ എല്ലാവരെയും വിശദമായിട്ട് കണ്ടിരുന്നു, അപ്പോൾ പറയാമായിരുന്നു ഞാൻ ക്യൂബൻ സംഘവുമായിട്ട് ചർച്ച നടത്താനാണ് പോകുന്നത്. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വിമാനം കയറി പോകുന്നത്, പണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കുവൈറ്റിലേക്ക് പോകാൻ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഇല്ലാതെ വിമാനത്താവളത്തിൽ പോയി കുത്തിയിരുന്ന് നടത്തിയ നാടകം, ആ നാടകത്തെയാണ് എന്നെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾ അവസാനിപ്പിച്ച് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിൻ്റെ ചുമതല, ആ ചുമതല സംസ്ഥാന സർക്കാർ നിറവേറ്റണം. ഓണറേറിയം 21,000 രൂപയാക്കും എന്നുള്ള പ്രഖ്യാപനം, അത് കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടിയാൽ എന്ന് ഈ ഇടതുപക്ഷത്തിൻ്റെ പ്രകടന പത്രികയിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് സ്വയം കൊടുക്കാനുള്ള ശേഷി, ആ ശേഷിയുടെ അടിസ്ഥാനത്തിലാണ് അത് പ്രഖ്യാപിച്ചതെങ്കിൽ അത് കൊടുക്കണം, അവരെ വഞ്ചിക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ആശമാരുടെ നിർബന്ധ ബുദ്ധിയും പിടിവാശിയും കാരണം കൊണ്ടാണ് സമരം പരിഹരിക്കാത്തത്, അല്ലെങ്കിൽ നേരത്തെ പരിഹരിച്ചേനെ എന്നാണ് MB Rajesh ഇന്ന് നിയമസഭയിൽ പറഞ്ഞത്.
അല്ല, അത് മാർക്സിസ്റ്റ് പാർട്ടി പലതരത്തിൽ ഇവരെ ആക്ഷേപിക്കുകയാണ്. ഇന്നലെ ഒരാളൊരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത് സുരേഷ് ഗോപി വന്നപ്പോൾ ഇവിടെ സമരം ചെയ്യുന്നവർ പുളകിതരായി എന്നൊക്കെയാണ്. ഈ തരത്തിലുള്ള അപമാനകരമായിട്ടുള്ള പരാമർശങ്ങൾ, സ്ത്രീ സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ, ആ പരാമർശങ്ങളാണ് സമരം ചെയ്യുന്നവർക്കെതിരായിട്ട് നടത്തുന്നതെങ്കിൽ അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമീപനത്തെയാണ് കാണിക്കുന്നത്. അതല്ലാതെ സമരം ചെയ്യുന്നവരുടെ പിടിവാശിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇതിലെ കഴിഞ്ഞ ദിവസം ദില്ലിയിൽ പോയി കേന്ദ്രമന്ത്രിയെ കാണാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് ഈ വിഷയം പാർലമെന്റിൽ
കേന്ദ്രമന്ത്രിയെ കാണാൻ പറ്റാത്ത പ്രശ്നമില്ല. കേന്ദ്രമന്ത്രിയോട് അപ്പോയിൻമെന്റ് പോലും ചോദിക്കാതെയാണ് പോയത്. രാവിലെ അവിടെ ചെന്നിട്ട് കേന്ദ്രമന്ത്രിയെ കാണണമെന്ന് പറഞ്ഞാൽ കഴിയില്ല എന്നറിയാത്തവരാണ് ഈ സംസ്ഥാന മന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നതെങ്കിൽ ഈ സർക്കാരിൻ്റെ കഴിവില്ലായ്മയാണത്.
18-ന് കത്ത് കൊടുത്തു പറഞ്ഞു.
അതുകൊണ്ട് ദേശാഭിമാനിയും കൈരളിയും കേന്ദ്രമന്ത്രി കാണാൻ കൂട്ടാക്കിയില്ല എന്നുള്ള പ്രചരണം എത്ര നടത്തിയാലും കേരളത്തിലെ ജനങ്ങളത് വിശ്വസിക്കില്ല.
18-ന്
അത് ആ പ്രചരണം
18-ന് കത്ത് കൊടുത്തു പറഞ്ഞു. 18-ന് കത്ത് കൊടുത്തു പറയുന്നത് മന്ത്രി കാണാൻ.
അപ്പോയിൻമെന്റ് എപ്പോഴാ കിട്ടിയത് എന്നൊന്ന് ചോദിച്ചു നോക്ക്. അപ്പോയിൻമെന്റ് കിട്ടിയ ഡേറ്റിലാണ് പോകേണ്ടത്. അതിനു മുൻപ് 4 ദിവസം മുമ്പ് പോയിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നു, എനിക്ക് കാണണം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുമോ എന്ന് veena george സ്വയം കാണാറില്ലല്ലോ.
ഇന്നലത്തെ കൂടിക്കാഴ്ചയുടെ കാര്യമല്ല ചോദിച്ചത്.
പോകുന്നതിന് മുൻപ് veena george പറഞ്ഞത് ആശ ഒരു കേന്ദ്ര സ്കീമാണ്, അപ്പൊ അതുകൊണ്ട് കേന്ദ്രമാണ് ഇതിന് മുഴുവൻ
ഇന്ന് പക്ഷേ
അതെ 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 അതെ.
ഉത്തരവാദിത്തം എന്നാണ്. അത് ഒരു കൈയൊഴിയലാണ്.
അല്ല, അതിനാണോ പോയത്? ക്യൂബൻ സംഘവുമായിട്ട് രാത്രി അത്താഴ വിരുന്നിനാണ് പോയതെന്ന് ഇന്നലെ വ്യക്തമായില്ലല്ലോ, ആയല്ലോ. അപ്പൊ ഈ കേന്ദ്ര സ്കീമാണ് എന്നുള്ളതല്ല പ്രശ്നം. അത്താഴ വിരുന്നിന് വേണ്ടി പോയി അതിൻ്റെ ചെലവ് ആശാ വർക്കർമാരുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി നടത്തുന്ന ഈ ഉടായ്പാണ് അവസാനിപ്പിക്കേണ്ടത്.
ഇന്നലത്തെ കൂടിക്കാഴ്ചയുടെ കാര്യമല്ല, ഇന്ന് ഈ വിഷയം പാർലമെന്റിൽ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ പാർലമെന്റിൽ കേന്ദ്രമന്ത്രി നൽകിയ മറുപടി ഇതിപ്പോൾ ഉന്നയിക്കേണ്ട ഒരു വിഷയമല്ല എന്നുള്ളതാണ്. അതിന് അത്രത്തോളം ഗൗരവമേ ഉള്ളൂ എന്നാണോ?
അതായത് ഈ വിഷയത്തെ സംബന്ധിച്ച് പാർലമെന്റിലെ ചോദ്യം ഞാൻ കണ്ടിട്ടില്ല. ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള മറുപടി കഴിഞ്ഞ ആഴ്ച തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്.
അത് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കില്ല എന്നാണ്,
അതിൽ വളരെ വ്യക്തമായിട്ട് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതിൽ വർദ്ധിപ്പിക്കില്ല എന്നാണ് പറയുന്നത്.
ഞാൻ എൻ്റെ സുഹൃത്തെ, ഞാൻ പാർലമെന്റിൽ 6 കൊല്ലം ഇരുന്ന ഒരാളാണ്. അതുകൊണ്ട് പാർലമെന്റിലെ ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇംഗ്ലീഷിലുള്ളത് വായിച്ച് കേൾപ്പിച്ചു തരാം.
അതിൽ വർദ്ധിപ്പിക്കുമെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയാണ് പറഞ്ഞത്.
നിലവിൽ വർദ്ധിപ്പിക്കില്ല എന്നുള്ളതാണ് അതിൽ പറയുന്നത്.
അങ്ങനെ ഒരു പരാമർശം നിങ്ങൾ നടത്തി കൈരളിയും ദേശാഭിമാനിയും കൂടി നടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതവിടെ വെച്ചാൽ മതി. ആ ഉത്തരം ജനങ്ങളുടെ മുന്നിലുണ്ട്.
എന്ത് ചോദ്യത്തിനും കൈരളി ദേശാഭിമാനി എന്നുള്ളതല്ല, അതിന്റെ കേന്ദ്രത്തിനും തുല്യമായിട്ടുള്ളൊരു പങ്ക് ഇതിലുണ്ട്. അതെന്തുകൊണ്ടാണ്
കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്വം പാർലമെന്റിലെ മറുപടിയിൽ വളരെ വ്യക്തമായിട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി നൽകിയിട്ടുണ്ട്.
അതിലാണ് വ്യക്തമാക്കുന്നത് അവരുടെ വേതനം വർദ്ധിപ്പിക്കില്ല എന്നും അവരെ മിനിമം തൊഴിലാളികളായെങ്കിലും പരിഗണിക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്.
നമ്മൾ തമ്മിലുള്ള ഇന്റർവ്യൂ വേറെ നടത്താം, നമുക്ക് എല്ലാവർക്കും കൂടിയുള്ള ചോദ്യത്തിനാണ്.
അതെ, കേന്ദ്രം പണം കൂട്ടാതിരുന്നിട്ട് BJP നേതാക്കൾ സമരത്തിന് ഇറങ്ങുന്നു എന്നാണ് ബാലഗോപാൽ കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കകത്ത് പറഞ്ഞത്.
കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, കേന്ദ്ര സർക്കാർ നൽകുന്നത് ഇൻസെൻറ്റീവാണ്, സംസ്ഥാന സർക്കാർ നൽകുന്നത് ഓണറേറിയമാണ്. ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാൻ NHM steering കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിക്കാൻ കേന്ദ്ര ആരോഗ്യ വകുപ്പ് തയ്യാറാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആരോഗ്യമന്ത്രി പാർലമെൻറ്റിൽ നൽകിയിട്ടുണ്ട് മറുപടി.
അല്ല, തൊഴിലാളികളായി അംഗീകരിക്കേണ്ടത് കേന്ദ്രമാണോ സംസ്ഥാനമാണോ? ഇക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം
അതൊരു വ്യക്തത വരട്ടെ, എനിക്കറിയില്ല, നിങ്ങളല്ലേ പറയട്ടെ.
അതായത് കേന്ദ്ര സ്കീമല്ല, അതുകൊണ്ട് ഇവരാ
അല്ല, കേന്ദ്ര സ്കീമാണ് എന്നുള്ളത് അതുകൊണ്ടാണ് ഇൻസെൻറ്റീവ് നൽകുന്നതും ഓണറേറിയം നൽകുന്നത് സംസ്ഥാന ഗവൺമെൻറ്റുമാണ്.
അല്ല, അതുകൊണ്ട് ഇവര് തൊഴിലാളികളെ അംഗീകരിക്കേണ്ടത് കേന്ദ്രമല്ലേ?
അപ്പോൾ എന്തിനാ 21,000 കൊടുക്കുമെന്ന് അവർക്ക് താല്പര്യമില്ലാത്ത, അവർക്ക് ഇല്ലാത്തൊരു കാര്യത്തിന് എന്തിനാ 21,000-ൻ്റെ വാഗ്ദാനം നൽകിയത്? ആര് 21,000 കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്? 21,000 കൊടുക്കാമെന്ന് പറഞ്ഞത് സംസ്ഥാന ഗവൺമെൻറ്റാണ്, അത് കൊടുത്താൽ മതി.
അല്ല, കേന്ദ്ര സ്കീം പ്രകാരമുള്ള
അല്ല, 21,000-ൻ്റെ കണക്ക്, 21,000-ൻ്റെ കണക്ക് സംസ്ഥാന ഗവൺമെൻറ്റാണ് പറഞ്ഞത്. ആ 21,000-ൻ്റെ കണക്ക് പറഞ്ഞാൽ മതി.
കേന്ദ്ര സ്കീം പ്രകാരമുള്ള ഒരു പദ്ധതിയിൽ അവർ തൊഴിലാളിയെ അംഗീകരിക്കേണ്ടത് സംസ്ഥാന കേന്ദ്രമല്ലേ?
അല്ല, എന്നാ എൻ്റെ ചോദ്യം 21,000 രൂപ കൊടുക്കാമെന്നുള്ള കള്ള വാഗ്ദാനം, ജനങ്ങളെ വഞ്ചിക്കുന്ന അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇന്നലെ നടത്തിയ അടുത്ത വഞ്ചന.
കേന്ദ്ര സ്കീമിൽ തൊഴിലാളിയെ അംഗീകരിക്കേണ്ടത് സംസ്ഥാനമല്ലേ കേന്ദ്രമല്ലേ?
മുരളീട്ടാ, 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 ഒരു 24-ാം തീയതി സംസ്ഥാന അധ്യക്ഷന്റെ
കേന്ദ്രമല്ലേ നടപടിയെടുക്കേണ്ടത് തൊഴിലാളിയായിട്ട്?
21,000-ന്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
അതല്ല, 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 24-ാം തീയതി സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുമോ? അന്ന് സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ, അതിനാണല്ലോ, അതിനാണ് സംസ്ഥാന കൗൺസിൽ.
അല്ല, നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ തുടരുമോ?
അല്ല, സംസ്ഥാന അധ്യക്ഷൻ്റെ 23-ാം തീയതി നോമിനേഷൻ, 24-ാം തീയതി പ്രഖ്യാപനം, അതിനുവേണ്ടിയാണ്.
ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വർഷം, അത് കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ്, രാഷ്ട്രീയ പരിചയമുള്ള ഒരാള് സംസ്ഥാന അധ്യക്ഷനായിട്ട് വരും. താങ്കളുടെ പേര് പരിഗണനയിലുണ്ടോ? അല്ലെങ്കിൽ അത്തരം അങ്ങനെ
എൻ്റെ പേര് ഞാൻ പരിഗണിക്കുന്നില്ല.
സാധ്യത തള്ളാൻ പറ്റില്ലല്ലേ?
അത്ര അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 23-ാം തീയതി 24-ാം തീയതിക്ക് 2 ദിവസമല്ലേ ഉള്ളൂ, കാത്തിരി.